അമ്മ, ഇനിയുണ്ടോ? ഒരുപാട് വിളിക്കാനുണ്ടോ?
ആ, ഇനി ഇവിടെ ഒന്ന് രണ്ട് വീടൊക്കെ ഉള്ളു വിളിക്കാൻ.
ആണോ?
ഇവിടെ കൂടെ കയറിയിട്ട് നമുക്ക്.
ഇവിടെ അങ്ങടാണോ?
സിസിലി.
ഓ, ആഹാ, സുശീലാമ്മയോ?
ആ.
എന്ത് പറ്റി? വാ, കേറി വാ.
എൻ്റെ മോൻ്റെ കല്യാണമാ ഈ വരുന്ന 18-ാം തീയതി. 17-ാം തീയതി പരിപാടി. എല്ലാവരും അങ്ങ് എത്തണം.
ആ, വരാം ഞങ്ങള് സന്തോഷത്തോടെ. അപ്പ 18-ാം തീയതിയാണോ?
ആ.
ഈ മോളെ, അന്നല്ലേ നമുക്ക് തിരുവനന്തപുരത്ത് പോണ്ടിയേ?
ആ, അന്നേ തിരുവനന്തപുരം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഞങ്ങക്ക്.
ആണോ? നിങ്ങൾ എവിടെ വേണേലും പോയിക്കോ, തിരുവനന്തപുരത്തോ കൊച്ചിയിലോ എവിടെ വേണേലും പോയിക്കോ. ഞാൻ തന്നിട്ടുള്ള പൈസ ഇങ്ങോട്ട് തന്നിട്ട് നിങ്ങൾ എവിടെ വേണേലും പോയിക്കോ. വാ വാ, പിന്നെ നമ്മൾ കൊടുത്ത സാധനം മേടിക്കണ്ടായേ? വാ. പിന്നെ അങ്ങോട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടൊരു വരവോടെ ഞാൻ വരും. എന്നെ നടത്തിക്കരുത് ഇങ്ങോട്ട്.